ഹലോ കൂട്ടുകാരെ, Adens Kitchen ഏവർക്കും സ്വാഗതം. നമുക്കേ മാക്കരോണി അറിയാമല്ലോ, എന്തുണ്ട് ഇതാ ഈ സാധനമാണ്. നമ്മുടെ നൂഡിൽസ്, മാഗി ഒക്കെ പോലുള്ളൊരു ഐറ്റംസാണിത്. അപ്പോൾ ഇത് വെച്ച് നമുക്ക് ഒരു നല്ലൊരു വിഭവം ഉണ്ടാക്കാം. എല്ലാവർക്കും ഇഷ്ടമല്ലേ? എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനതിനായിട്ട് സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്, തവ വെച്ചു. ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കുവാണേ. നമുക്ക് രണ്ട് മുട്ട ചേർക്കുന്നുണ്ട് ഇതിനകത്ത്. മുട്ടയും വെച്ചെടുക്കാം, എങ്ങനെ വേണമെങ്കിലും എടുക്കാൻ പറ്റും. ഞാൻ പക്ഷേ ഇന്ന് മുട്ട എടുക്കാമല്ലോ. അപ്പോൾ പിള്ളേർക്ക് 4 മണിക്കത്തെ കാര്യങ്ങളങ്ങ് ഭംഗിയായിട്ട് നടക്കും. ഞാൻ 2 മുട്ട ഉപ്പിട്ട് ഒന്ന് കലക്കിയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി മുളക് പൊടിയോ മസാലപ്പൊടിയൊക്കെ എടുത്ത് ആഡ് ചെയ്തെടുക്കാം. ഞാൻ പക്ഷേ അത് ഒന്നുമില്ല, ഉപ്പ് മാത്രമേ ഞാൻ ഇട്ടുള്ളൂ. നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ്. ഇത് ചിക്കൻ വെച്ചും എടുക്കാം, ഇതൊന്നും ഇല്ലേലും നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ മുട്ട റെഡിയായിട്ട് ഞാൻ ഇങ്ങനെ ചെറിയ പീസാക്കി എടുത്തേക്കുവാണേ. അത് ഞാൻ പാത്രത്തിൽ മുട്ട പുഴുങ്ങിയുണ്ടല്ലോ, നമുക്ക് പീസാക്കി എടുത്താലും മതി. ഞാനിപ്പോൾ അതിന് പോയില്ല, ഞാനിപ്പോൾ ഇതങ്ങ് ഇങ്ങനെ അങ്ങ് ചെയ്തെന്നേ ഉള്ളേ. അപ്പം നമുക്കതിനകത്തോട്ട് തന്നെ സവാള ഉള്ളി ഉണ്ടല്ലോ, ഞാൻ ഇടുവാണ്. ആവശ്യമായ ഉപ്പ്, എണ്ണ കുറവാണ്, ശകലം എണ്ണ ഒഴിക്കാം. ഇനി നല്ല ലേശം ഗരം മസാലപ്പൊടി നമ്മൾ ഉള്ളിക്കകത്തിടുമ്പോഴേ അതൊരു നല്ലൊരു ടേസ്റ്റാണ്. ഞാൻ മഞ്ഞപ്പൊടിയൊന്നും ഇടുന്നില്ല. ഇട്ടിട്ട് ഞാൻ ഒരു തക്കാളിക്ക് എടുത്തിട്ടുണ്ട്. രണ്ട് ക്യാപ്സിക്കം കൂടെ അതിനകത്ത് ഇടുവാണ്. ഞാൻ മുളകൊന്നും ഇടുന്നില്ല, ഈ പച്ചമുളക് ഒന്നും ഇടുന്നില്ല. ഇത് നമ്മളിപ്പോൾ ചില്ലി ഗോപി, ചില്ലി ചിക്കന് ഒക്കെ നമ്മൾ എടുക്കത്തില്ലേ, അപ്പം അതുപോലെ തന്നെ എടുക്കാവുന്നേ ഉള്ളൂ. എന്താ മുളക് പൊടി ഇടുവാണ്, ഇച്ചിരി മുളക് പൊടി വേണം. മക്രോണിയുടെ അങ്ങോട്ട് ഇടുവാണ്.
സോയാ സോസ്, പിന്നെ തക്കാളി സോസ്. നമ്മുടെ മുട്ട പൊരിച്ചുണ്ടല്ലോ, അതുകൊണ്ട് ഇങ്ങോട്ട് ഇടുകയാണ്. നമ്മുടെ മക്രോണി റെഡി ആയിട്ടുണ്ട്. ഇത്രയുള്ള സംഭവം എളുപ്പമായി ചെയ്യാവുന്ന. നമ്മൾ നൂഡിൽസ് എല്ലാം എളുപ്പമല്ല ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ എളുപ്പം ചെയ്യാവുന്നൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടല്ലോ. മക്രോണി റെഡി ആയിട്ടുണ്ട്. ഞാൻ സ്റ്റവ് ഓഫ് ആക്കുവാണ്.